333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് ഒരു കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? What is the current feelings of your person? അതാണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിക്കുക. ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ഓർത്തെടുക്കുക, മെഡിറ്റേറ്റ് ചെയ്യുക, ആ വ്യക്തിയുടെ പേര് പറയുക. അതിനുശേഷം നിങ്ങൾ ഈ റീഡിംഗ് കാണുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആകുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ളത് വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോയാണ്. മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. അപ്പോൾ എന്താണ് നിങ്ങളുടെ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ്? ഇവിടെ സെവൻ ഓഫ് പെൻഡക്കിൾസ് ആണ് കിട്ടിയിട്ടുള്ളത്. ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. ഒരുപക്ഷെ ഒരു ഫാമിലി ക്രിയേറ്റ് ചെയ്യാനായിരിക്കാം, ഒരു ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. ആ വ്യക്തിയുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം ആഴത്തിലുള്ളതാണ്. അങ്ങനെ തന്നെയാണ് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ്. ഒരുപക്ഷെ ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് വളരെ നാളത്തെ പരിചയം ഉണ്ടായിരിക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പ് വളരെയധികം ആഴത്തിലുള്ളതുമായിരിക്കാം. ചിലപ്പോൾ ഈ വ്യക്തിക്കൊരു ജോബൊന്നും ഇല്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് പുതിയ ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. അത് ആ വ്യക്തിയുടെ എനർജിയാണ്. അതുപോലെ തന്നെ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് ഒരുപക്ഷെ ചില പേരെങ്കിലും നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിട്ടുണ്ടാവാം. ചില തെറ്റിദ്ധാരണകൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നു പെട്ടിട്ടുണ്ടാവും. പക്ഷേ ഈ വ്യക്തി നിങ്ങളിൽ നിന്നും എന്തൊക്കെ സാഹചര്യങ്ങളിലും അകന്നു പോകാൻ ആഗ്രഹിച്ചാലും, ചിലപ്പോൾ കുറച്ച് സെൽഫിഷ് ആയിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം, മണി മൈൻഡഡ് ആയിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം, ആ വ്യക്തിക്ക് അതിന് സാധിക്കുന്നില്ല. ആ വ്യക്തി നിങ്ങളുടെ ഓർമ്മകളിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കുമ്പോഴും അതിനേക്കാളും സ്പീഡിൽ നിങ്ങളിലേക്ക് തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഹയറഫന്റ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ റിലീജിയൻ, കാസ്റ്റ് ഒക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. പക്ഷേ ഇവിടെ നിങ്ങൾ വിവാഹം കഴിക്കാൻ തന്നെയാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റ്. അതുപോലെ തന്നെ ഇവിടെ ഒരു തീരുമാനം ഉണ്ടാകുന്നുണ്ട്. ജഡ്ജ്മെൻ്റ് എന്ന് പറയുമ്പോൾ ആ പേഴ്സൺ ചില കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ചിലപ്പോൾ നിങ്ങൾക്കൊരു നീതി നിങ്ങൾ അർഹിക്കുന്നുണ്ട് എന്ന് ആ വ്യക്തിക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ഒരു തീരുമാനം വേണം എന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. അതായത് ഒരു ഡിസിഷൻ എടുക്കേണ്ട സമയമായി എന്ന് തന്നെയാണ് ആ പേഴ്സൺ വിചാരിക്കുന്നത്. I can feel strongly earth sign Taurus, Virgo, Capricorn. ഇവിടെ മേജർ അർക്കാനയിലെ കാർഡ്സ് എല്ലാം തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ ഫീലിങ്സിനും ഡിസിഷൻസിനൊന്നും വലിയ മാറ്റങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ഇവിടെ ടെൻ ഓഫ് സ്പേഡ് എന്നൊരു കാർഡ്, ഈ റിലേഷൻഷിപ്പ് തികച്ചും എൻഡായി പോയിട്ടുള്ളൊരു സിറ്റുവേഷനിലായിരിക്കാം. നിങ്ങളിത് കാണുന്ന സമയത്ത് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ ചില പേരെങ്കിലും സെപ്പറേറ്റ് ആയിട്ടുണ്ടാവാം. ആ സാഹചര്യത്തിലും ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്, അല്ലെങ്കിൽ ഇതിനൊരു റീബർത്ത് ഉണ്ട്, അല്ലെങ്കിൽ ഇത് തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാലിറ്റിയാണ് നിങ്ങളുടെ വ്യക്തിയുടേത്. അതായത് നിങ്ങളോടൊപ്പം ഒരു നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടെന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് കുറച്ചു കാലം ആയിട്ടുണ്ടായിരിക്കാം. ആ ഒരു ഗ്യാപ്പ് ആ വ്യക്തി ഒരുപാട് കാര്യങ്ങൾ ചിന്തിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. ഇതിനിടയ്ക്ക് തന്നെ ചിലപ്പോൾ വേറെ കുറേ പേര് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ വേറൊരു പെർട്ടിക്കുലർ പേഴ്സൺ വന്നിട്ടുണ്ടായിരിക്കാം. അതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് നിൽക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ എന്നിരുന്നാലും അവരോടൊന്നും ഇല്ലാത്ത ഒരു സ്നേഹം അല്ലെങ്കിൽ ആ ഒരു മമത നിങ്ങളോടുണ്ടെന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ എത്ര പേര് വന്നാലും നിങ്ങളാണ് ആ വ്യക്തിയുടെ കറക്റ്റ് പേഴ്സൺ എന്ന് ആ വ്യക്തിക്കറിയാം, അല്ലെങ്കിൽ ഡിവൈൻ പേഴ്സൺ എന്ന ആ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവിടെ നൈറ്റ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വീണ്ടും പ്രപ്പോസ് ചെയ്യാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ഒരു ടെക്സ്റ്റ് മെസ്സേജ് എന്തായാലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. കാരണം ആ വ്യക്തി നിങ്ങളെ ഡ്രീം കാണുന്നുണ്ട്. ആ വ്യക്തിയുടെ സ്വപ്നത്തിൽ എപ്പോഴും നിങ്ങളാണുള്ളത്. ഇപ്പോൾ ആ വ്യക്തി വേറൊരു റിലേഷൻഷിപ്പിൽ ടെമ്പററി ആയിട്ട് വന്ന് ചെന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ പോലും ആ വ്യക്തിയുടെ മനസ്സ് മുഴുവൻ നിങ്ങളാണെന്നുള്ളതാണ് കാണിക്കുന്നത്. സോ സോൾസ് ഒരുപാട് കണക്റ്റഡ് ആണ്. ചിലപ്പോൾ ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിരിക്കാം, ഇതൊരു സോൾമേറ്റ് കണക്ഷൻ ആയിരിക്കാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്. നിങ്ങൾ തമ്മിൽ ഒരുപാട് ഏജ് ഡിഫറൻസസ് ഒക്കെ ഉണ്ടായിരിക്കുന്ന രണ്ടാൾക്കാരായിരിക്കാം. ഇവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു ഡിസിഷൻ എടുക്കണമെന്നും ആ വ്യക്തി ഇപ്പോൾ എലോൺ ആയിട്ടാണ് നിൽക്കുന്നത്. ചിലപ്പോൾ വേറൊരു ആൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നതുകൊണ്ടായിരിക്കാം നിങ്ങൾ സെപ്പറേറ്റ് ആയി പോയിട്ടുള്ളത്. അക്കരെ പച്ചയെന്ന് കരുതി നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് വിട്ടിട്ട് ആ വ്യക്തി വേറെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വേറെ കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് പോയതായിരിക്കാം. പക്ഷെ ഇപ്പോൾ നിൽക്കുന്നത് എലോൺ ആയിട്ടാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ടെങ്കിൽ മറ്റാരെങ്കിലും വഴിയായിട്ട് വ്യക്തിയുടെ കാര്യങ്ങൾ അറിയുന്നൊരു സിറ്റുവേഷൻ വരാം. പക്ഷെ ഇവിടുത്തെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് ഈ വ്യക്തി ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് മറച്ചു പിടിക്കുന്നുണ്ട്. ചിലപ്പോൾ ആ വ്യക്തിക്ക് യഥാർത്ഥത്തിൽ നിങ്ങളോട് ഇഷ്ടമുണ്ടായിരിക്കാം, പക്ഷെ ആ ഇഷ്ടമൊന്നും നിങ്ങളോട് അവർ കാണിച്ചിട്ടുണ്ടാവില്ല. അതായത് നിങ്ങൾക്ക് ആ വ്യക്തിയോട് ഉള്ളതിൻ്റെ അത്രയും പോലും ഇഷ്ടം നിങ്ങളോടില്ല എന്നുള്ള രീതിയിലായിരിക്കാം ആ വ്യക്തി നിലനിന്നിട്ടുള്ളത്. അതായത് നിങ്ങളുടെ അടുത്ത് കാണിച്ചിട്ടുണ്ടാവില്ല. ചിലപ്പോൾ പരുഷമായിട്ട് നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടായിരിക്കാം ആ പേഴ്സൺ. പക്ഷേ യഥാർത്ഥത്തിൽ ആ വ്യക്തിക്ക് ഒരുപാട് പാഷൻ ഉണ്ട് നിങ്ങളോട്. നൈറ്റ് ഓഫ് വൺസ് എന്ന് പറയുമ്പോൾ അവിടെ വീണ്ടും ഒരു കമ്മിറ്റ്മെൻറ്റ് തന്നെയാണ് കാണിക്കുന്നത്. ഒരുപാട് ഇഷ്ടമുണ്ട് എന്നുള്ളൊരു കാർഡ് തന്നെ കാണിക്കുന്നു. പക്ഷെ ഇവിടെ ഫോർ ഓഫ് സ്വോർഡ് എന്ന് പറയുമ്പോൾ ആ വ്യക്തിക്ക് കുറച്ച് ടൈം വേണം. ഈ ഒരു ടൈം കിട്ടാൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടാവും. ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ആ ഒരു കാര്യത്തെ വേണ്ട എന്ന് വെക്കാനൊരു ടൈം ഈ പേഴ്സണ് വേണം. പക്ഷെ ഇവിടെ ആ വ്യക്തി അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളോട് കള്ളം പറയുന്നത്. അല്ലെങ്കിൽ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ആ വ്യക്തിക്ക് കറക്റ്റായിട്ടുള്ള സമയമല്ല ഇത്. അതായത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഡിസിഷൻ എടുക്കണമെന്ന് ആ വ്യക്തി വിചാരിക്കുമ്പോൾ the hanged ആയിട്ടാണ് നിൽക്കുന്നത്. കാരണം ആ വ്യക്തിക്ക് യഥാർത്ഥത്തിൽ ഒരു നല്ലൊരു ഡിസിഷൻ എടുക്കാനായിട്ട് പറ്റുന്നില്ല എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് കുറച്ച് സമയം ഈ പേഴ്സണ് വേണം എന്നുള്ളത് തന്നെയാണ് ഇവിടെ. അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾ ആ വ്യക്തിയെ കൺട്രോൾ ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ കൺട്രോൾ ചെയ്യുന്ന സിറ്റുവേഷൻ ഉണ്ടായിരിക്കും. കൂടുതലായിട്ട് നിങ്ങളായിരിക്കും ആ പേഴ്സണെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം അതൊന്നും ചിലപ്പോൾ ഈ വ്യക്തിക്ക് അത്രമാത്രം ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരിക്കില്ല. കുറച്ച് ഫ്രീഡം ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഒരു സ്പേസ്, അതായത് കുറച്ച് വളരെയധികം ആത്മാർത്ഥമായിട്ടും വളരെയധികം സത്യസന്ധമായിട്ടുമാണ് ആ പേഴ്സൺ നിൽക്കുന്നത് എന്ന് തോന്നുന്നില്ല. അതായത് കുറച്ച് കള്ളങ്ങളൊക്കെ ഈ വ്യക്തി നിങ്ങളോട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഇമോഷണലി നിങ്ങൾ ഡിറ്റാച്ച്ഡ് ആണ് ആ വ്യക്തിക്ക് പറ്റില്ല. കാരണം ഒരുപാട് അഡിക്ഷൻ ഉണ്ട് നിങ്ങളോട്, ഒരുപാട് അട്രാക്ഷൻ ഉണ്ട്. അപ്പം നിങ്ങളെ വിട്ടുകളയുന്ന കാര്യം ആ വ്യക്തിക്ക് ആലോചിക്കാൻ പറ്റില്ല. എങ്കിൽ കൂടി ആ വ്യക്തിക്ക് കുറച്ച് സമയം വേണം എന്നുള്ളതാണ്. ഇപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആ വ്യക്തിയുടെ കൂടെ ഇല്ല എന്നുള്ളതാണ്. ആ വ്യക്തി എലോൺ ആയിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ ഇപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റുന്ന സമയമല്ല. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒന്നും ഇല്ല എങ്കിൽ കൂടി നിങ്ങളിലേക്ക് വരാനായിട്ട് ആ വ്യക്തിക്ക് പറ്റുന്നൊരു സാഹചര്യമല്ല. ആ വ്യക്തിയും കുറച്ച് സമയത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്ത് ഒരുപാട് അഡിക്ഷൻ ഉണ്ട്, ഒരുപാട് അട്രാക്ഷൻ ഉണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് ബ്യൂട്ടിഫുൾ ഒരു ഹാൻസം ആയിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെക്കാൾ നല്ല മെച്ചമായിട്ടൊരു പേഴ്സണെ ആ വ്യക്തിക്ക് കിട്ടാനില്ല എന്നുള്ളൊരു ചിന്തയാവാം. ഇവിടെ കമ്മിറ്റ്മെൻറ്റ് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഏക പ്രശ്നം എന്ന് പറയുന്നത് ഈ വ്യക്തി നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടാണ് വേറൊരാളിൻ്റെ അടുത്തേക്ക് പോയത് എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഒരുപാട് കാര്യങ്ങൾ കള്ളങ്ങളൊക്കെ നിങ്ങളോട് പറയുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ മറച്ചു പിടിക്കുന്നുണ്ടെന്നുള്ളത് രണ്ടാമത്തെ കാര്യം. അപ്പം ഒരുപാട് എന്താണ് കള്ളങ്ങൾ പറയുന്നത് പ്രശ്നത്തെ അഭിമുഖീകരിക്കാനായിട്ട് പറ്റാത്തത് കൊണ്ടാണ്. അതിനുള്ള ധൈര്യം ഈ പേഴ്സൺ ഇല്ല എന്നുള്ളത് തന്നെയാണ്. ഇവിടെ ഗ്രേപ്സ് എന്ന് കിട്ടിയിട്ടുണ്ട്. ജൂലൈ മന്ത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. ടോറസ് 8 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ക്യാൻസർ എന്ന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫെബ്രുവരി കിട്ടിയിട്ടുണ്ട്. 26 സിറ്റി എന്ന് കിട്ടിയിട്ടുണ്ട്. ആർക്കേഞ്ചൽ സാമുവൽ, പ്രണയത്തിൻ്റെ ആർക്കേഞ്ചലാണ്. ആ ഒരു സാന്നിധ്യം നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ട്. നിങ്ങൾക്ക് പ്രേ ചെയ്യുന്നതാണ്. 8 എന്നൊരു ഡേറ്റ്, 7 എന്നൊരു ഡേറ്റ്, റെഡ് കളർ നിങ്ങൾക്ക് വ്യക്തിക്കൊക്കെ ഇഷ്ടമായിരിക്കാം. ഇവിടെ കോട്ടയം എന്നാണ് കിട്ടിയിട്ടുള്ളത്. തിരുവനന്തപുരം ആൻഡ് കാസർഗോഡ്, മലപ്പുറം. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്താണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? എന്താണ് നിങ്ങൾക്കുള്ള ഏഞ്ചൽസ് മെസ്സേജസ്? പീസ്ഫുൾ റെസൊല്യൂഷൻ, അതായത് സമാധാനപരമായിട്ടുള്ള ഒരു മാറ്റം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളത്. ഒരുപക്ഷേ ഈ റിലേഷൻഷിപ്പിൽ എന്താണ് ഇനി സംഭവിക്കുക എന്നുള്ള കാര്യത്തിൽ ഒരുപാട് ആങ്സൈറ്റി ഉണ്ടാവും നിങ്ങൾക്ക്. അപ്പോൾ അവിടെ ഡിവൈൻ പറയുന്നു, അല്ലെങ്കിൽ ഏഞ്ചൽ പറയുന്നു, നിങ്ങൾക്ക് സന്തോഷമുള്ളൊരു മാറ്റം നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. ഇവിടെ ഒരു ഡിസിഷൻ, ഒരു തീരുമാനം എന്തായാലും നിങ്ങൾക്ക് വരുന്നുണ്ട്, നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ വരുന്നുണ്ട്. ഇവിടെ ഏപ്രിൽ എന്നൊരു മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലെങ്കിൽ 4 മന്ത്സിനുള്ളിൽ ഒരുപക്ഷെ നിങ്ങളെ വ്യക്തി കോണ്ടാക്ട് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഏതായാലും നിങ്ങളുടെ കാര്യത്തിൽ ഒരു ഡിസിഷൻ വരുന്നുണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ ആ വ്യക്തിയുടെ ഡിസിഷൻ അറിയിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു റീയൂണിയൻ വളരെയധികം കുറച്ച് സമയമെടുക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ഇപ്പോൾ റൈറ്റ് ടൈം അല്ല എന്നുള്ളതാണ് ഡിവൈൻ പറയുന്നത്. ഇനി നമുക്ക് പേഴ്സൻ്റെ നെയിം നമുക്ക് നോക്കാം. ജി എന്ന് കിട്ടിയിട്ടുണ്ട്, റീസണേറ്റ് ആകുന്നുണ്ട് എന്നുള്ളത് നോക്കുക. ഇസഡ് എന്ന് കിട്ടിയിട്ടുണ്ട്, എൽ എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഒ എന്ന് കിട്ടിയിട്ടുണ്ട്, X, I, M, P, S, H. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ട് എന്നുള്ളത് നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.